നമ്മളെ ഇയറിങ്ങിൻ്റെ കാര്യം എന്തായി, നടക്കോ?
അത് ആരെടുത്തെന്നുള്ള ഒരു പിടുത്തം കിട്ടില്ലല്ലോ.
എത്ര രണ്ട് മൂന്ന് ദിവസമായി, ഇന്നത്തേക്ക് മൂന്ന് ദിവസമായില്ലേ?
ആ
അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കിയവിടെ.
എടാ നോക്കടാ നോക്കണം, നല്ല രസമുണ്ടല്ലേ, നല്ല കളക്ഷൻസ് ഉണ്ടല്ലോ.
ഇത് കണ്ട നല്ല രസമുള്ള സാധനമാണ്. പിന്നെ ടർക്കിഷിൻ്റെ മറ്റേ നല്ല നല്ല സാധനങ്ങളെല്ലാം ഉണ്ട്.
ചെറിയ ചെറിയ നെക്ലസുകളാണല്ലോ അല്ലേ?
യെസ്,
ഇവിടെ ഇവിടെ ഇതാണ് ഗോൾഡ് സൂക്കില്ലേ? ഇവിടെ അങ്ങോട്ട് സ്റ്റാർട്ടിങ്.
ഗോൾഡ് സോക്ക് ഇതാണ്. ഇതിൻ്റെ സ്ട്രൈറ്റ് ആണ് ഗോൾഡ്.
ഡാ വാ, റൂം പോയിട്ട് പണിയുണ്ട്, വാ.
ഒന്ന് നോക്കി വരാം, ഇങ്ങോട്ട് വന്നേ, ഒന്ന് നോക്കി വരാം, നോക്കി പോവാ.
ഡേ തമാശ കളിക്കല്ലേ. ഡേഷ് Hi,
Hello hello,
Yes, sir. What can do for you?
ഇവിടെ ദീപാവലി കളക്ഷൻ എന്താ ഉള്ളത്?
do you have any Deepavali collections?
നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ദീപാവലി കളക്ഷൻ എന്താ ഉള്ളത്?
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും ഒരുപാടുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്താ നോക്കണ്ടേ?
ഓക്കെ, നെക്ലേസ് ആണോ?
നെക്ലേസ് ആണോ? നെക്ലേസ് നോക്കണ്ടേ?
Yes, necklace.
Deepavali
Okay, എനിക്ക്
ദീപാവലി കളക്ഷനിൽ എന്ത് എന്ത് ഐറ്റമാണ് വേണ്ടത്? നെക്ലേസ് ആണോ വളയാണോ? എന്ത് ഐറ്റമാണ് വേണ്ടത്? നെക്ലേസ് നെക്ലേസ് നോക്കാം അല്ലേ?
ഇതെങ്ങനെയുണ്ട്?
ബെസ്റ്റ്. നല്ല ആളെ നീ ചോദിച്ചേ. എനിക്ക് ഗോൾഡിനെ കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടെ.
ബെസ്റ്റ്. നല്ല ആളോടെ ഞാൻ ചോദിച്ചത്. ഈ നെക്ലേസ് എങ്ങനെയാണ്? നല്ല മൂവിങ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നിങ്ങൾ കളക്ഷനാണ് ഉദ്ദേശിക്കുന്നത്, നല്ല അടിപൊളി കളക്ഷനാണ്. അതായത് നമ്മുടെ Thazi ഗോൾഡിൽ ഇപ്പം വന്ന വെച്ചിട്ട് യുണീക്ക് ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഇത്.
Okay
temple collection, ആന്റിക്കിന്റെ ടെമ്പിൾ collection എന്ന് പറയും. ഗിഫ്റ്റിംഗ് പർപ്പസ് ദീപാവലിക്ക്. പിന്നെ നിങ്ങൾ ദീപാവലിക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു അടിപൊളി ന്യൂ അറൈവൽ വന്നിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരട്ടെ.
ഓക്കെ
ഇതാണ് നമ്മുടെ ദീപാവലി കളക്ഷൻ കേട്ടോ. അതായത് Thazi ഗോൾഡിന്റെ ന്യൂ അറൈവൽ, ദീപാവലി കളക്ഷന്റെ ന്യൂ അറൈവലാണ്. ഇത് രണ്ടും നോക്കുന്ന ആളെ വെരി ലൈറ്റ് വെയിറ്റ് ആണ്, temple കളക്ഷനിൽ വരുന്നതാണ്.
okay okay okay
ഓക്കെ, ഇനി പിന്നെ നിങ്ങൾ അമ്മക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തോ. കാരണം എന്തായാലും സെലക്ഷൻ എന്തായാലും മോശമാകത്തില്ല, അമ്മക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് വെരി ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ ടെമ്പിൾ കളക്ഷനിൽ വരുന്നതാണ്.
ഓക്കെ, ഇതെങ്ങനെയുണ്ട്?
ഇതൊന്ന് പാക്ക് ചെയ്തോളൂ.
ഇത് പാക്ക് ചെയ്യല്ലേ?
ഓക്കെ.
ഓക്കെ.
നിനക്ക് വല്ല ലോട്ടറി വല്ല അടിച്ചു ദീപാവലി ആയിട്ട്?
എടാ, അത് നിനക്കറിയില്ലേ, നമ്മുടെ ഈ Thazi ഗോൾഡിൽ ദീപാവലി ആയിട്ട് നല്ല ഓഫറും കാര്യങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ ഡയമണ്ടിൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും അൺകട്ട് ഡയമണ്ടിൽ സെവൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടും zero making selected item zero making ആണ് ഇപ്പോൾ ഉള്ളത്. ഗോൾഡിൽ മറ്റുള്ള നെക്ലേസും കാര്യങ്ങളും ബാംഗിൾസ് എല്ലാം ആയാലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ദീപാവലിൻ്റേതായിട്ട് തൗസൻഡ് ഡറംസിൽ പർച്ചേസ് ചെയ്താൽ ഒന്നര ലക്ഷം ഡറംസിൻ്റെ ഗിഫ്റ്റ് ഇവിടുന്ന് കിട്ടും.
ആ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ ഉമ്മാക്ക് ഒരെണ്ണം വാങ്ങാം.